ഇന്നലെ മുണ്ടക്കയം മണിമലയാറ്റിൽ നിന്നും കാണാതായ കളപ്പുരയ്ക്കൽ തിലകനായി തെരച്ചിൽ ഊർജിതമാക്കി. ഇന്ന് രാവിലെയും മുതൽ കാഞ്ഞിരപ്പള്ളി ഫയർഫോഴ്സിന്റെയും സ്കൂബ ടീമിന്റെയും നേതൃത്വത്തിൽ കോസ്വേ പാലം മുതൽ തെരച്ചിൽ ആരംഭിച്ചു. കോട്ടയത്തു നിന്നുള്ള പ്രത്യേക സംഘവും തെരച്ചിലിന് എത്തിയിരുന്നു. ഇത് കൂടാതെ ഈരാറ്റുപേട്ട കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ടീം എമർജൻസിയുടെ റാപ്പിഡ് റെസ്പോൺസ് ടീമും ഉച്ചയോടെ മണിമലയാറ്റിൽ തെരച്ചിൽ ആരംഭിച്ചു. പെരുവന്താനം പോലീസും കൊക്കയാർ മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും തെരച്ചിലിൽ പങ്കാളികളാകുന്നുണ്ട്.
ഇതിലെ തിലകന കല്ല പഴയ കല്ലേപ്പാലമില്ലേ, പഴയ കല്ലേപ്പാലത്തിൻ്റെ ഭാഗത്ത് നിന്ന് മേളിൽ നിന്ന് എടുത്ത് ചാടി ഒഴുകി വന്ന് ഇക്കരെ സൈഡിലോട്ട് കയറാമായിരുന്നു. തിലകനെ ഒഴുകി വരുമ്പോഴത്തേന് തിലകന് കയറാതെ തിരിച്ച് റിട്ടേൺ അക്കരെ ഭാഗത്തോട്ട് തന്നെ നീച്ച് നീന്തി നീന്തി ഒഴുകി. അപ്പോൾ ആ വലിയ പുതിയ പാലത്തിൻ്റെ ഒരു കല്ലുണ്ട്, ആ കല്ലെ പിടിച്ച് കയറാൻ വേണ്ടി ശ്രമം നടത്തി. ശ്രമം നടത്തിയപ്പോൾ അവിടുന്ന് കൈ ഊർന്ന് നേരെ അവിടെ താന്ന്. അത്ര ആ താഴ്ന്നോടം വരെ ഞാൻ ആളെ ജീവനോടെ കണ്ടത്. തിരിച്ച് നീന്തിയതോ അവിടെ പിന്നെ താന്ന് കഴിഞ്ഞ് പിന്നെ ആളെ കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ അന്നേരം ഒഴുകിപ്പോയി. എനിക്ക് അത്രയും ദൂരെ കാഴ്ച ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ടേക്ക് പോന്നു. പിന്നെ നന്ദനെ ഒരുമിച്ച് ഇരുന്നിട്ടാണ് ഇവർ അവിടെ ചാടാൻ വേണ്ടി രണ്ടുപേരും ഒന്ന് ഓങ്ങുമായിരുന്നു വെള്ളത്തിൽ ചാടാൻ വേണ്ടി.
കൂടെ നന്ദനും ഉണ്ടല്ലേ?
നന്ദനം കയറിപ്പോയി. നന്ദനം കയറിപ്പോയ പോലെ പിന്നെ അനിയൻ തില എടുത്ത് അവിടെ നിന്ന് ചാടി. ഇക്കരയ്ക്ക് ചാടി സ്ഥിരം നീന്തി കയറുന്ന, തിരിച്ച് അങ്ങോട്ടും നീന്തി കയറുന്ന. അങ്ങനെ നീന്തി നമ്മൾ വരെ എൻ്റെ അടുത്ത് വരെ എനിക്കൊരു പത്ത് പതിനഞ്ച് അടി അകലെ വരെ വന്നതാണ്.
ഇപ്പം ഇപ്പുറം വരെ നീന്തി വരികയും ചെയ്തല്ലേ?
ഈ ലോറി കിടക്കുന്ന അത്രയും അകലെ വന്നതാണ്. ആ വന്നപ്പോൾ ഞാൻ തേങ്ങ വെള്ളത്തിൽ സാധാരണ ഇതിലും ചാടുന്ന വെള്ളം കൂടുമ്പം ഒരു ഇത് വേണ്ടി ചാടുന്ന, എന്നിട്ട് തിരിച്ച് തിരിച്ച് നീന്തുന്ന, തിരിച്ച് അക്കരയിലോട്ട് നീന്തി കയറുന്ന.
വല്ല ഈ തേങ്ങാടെ പോലെ നീന്തിയാണോ?
ഈ പകുതി വരെ വന്നിട്ട് തിരിച്ച് റിട്ടേൺ നീന്തിയപ്പോൾ തന്നെ കൈയും കാലും കുഴഞ്ഞു പോയി. താന്ന് പോകുന്ന വരെ ഞാൻ കണ്ടു. പാലത്തിൻ്റെ ആ എൻ്റെ കാല് വലിയ വേറെ അവിടെ താന്ന് അവിടെ താന്നിട്ട് പിന്നെ കണ്ടിട്ടില്ല.
ഇന്ന് രാവിലെ മുതൽ മഴ തോർന്നു നിന്നത് തെരച്ചിലിന് അനുകൂല ഘടകമായി മാറി. എന്നാൽ ഉച്ച കഴിഞ്ഞതോടെ വീണ്ടും മഴ പെയ്യാൻ തുടങ്ങിയത് തെരച്ചിലിനെ ചെറിയ രീതിയിൽ ബാധിച്ചു. News bureau, Mundakayam.